ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെ ഭാമേനെയാണ്. അങ്ങനെ ഭാമ പറയുകയാണ്, നീ വടി കൊടുത്ത് അടി മേടിക്കാതെ ചന്ദ്രേ, ആ പയ്യൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഇതിനൊക്കെ പകരം ഞാനൊരു കൂട്ട അടി കൊടുക്കുന്നുണ്ട്. എൻ്റെ ചന്ദ്രേ, അത് നീ തിരിച്ചു മേടിക്കാതെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് പോയി. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ മിഴുങ്ങസിയാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, കലിയും കലിയുടെ കലിപ്പും ദേഷ്യവും ഒക്കെ ഉണ്ട്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആദീനെയും ആദിയുടെ അമ്മേനെയാണ്. അങ്ങനെ ആദി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആദിയുടെ അമ്മയാണെങ്കിൽ സൈഡിലിരുന്ന് കസേരയിലിരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് രേവതിയുടെ അമ്മ പതുക്കെ വന്നു. എന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അല്ല മോളെ, മോളെ കാണാൻ വേണ്ടി ഞാൻ വന്നത്. അല്ല മോളെന്താ ഇവിടെ തനിച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു, അപ്പം ശ്രുതി പറഞ്ഞു, ഹേയ് അത് ഞാൻ വെറുതെ ഇരുന്നതാ. ആ വെറുതെ ഇരുന്നല്ലേ. അല്ല മോളുടെ അച്ഛൻ മലേഷ്യയിലാണോ? ആ അതെ ആൻറ്റി, അച്ഛൻ മലേഷ്യയിലാ. അല്ല ഇന്നിവിടേക്ക് വരുമോ? ഇവിടെ ഇന്നൊരു പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുകയല്ലേ? ഇല്ല അച്ഛൻ വരില്ല ആൻറ്റി, അച്ഛന് കുറച്ച് ബിസിയാ. ഓ ഓഹോ, അല്ല മോൾ ഒറ്റ മോളാണോ അതോ ഇനി സഹോദരങ്ങൾ വല്ലതും? ഹേയ് ഞാൻ ഞാൻ ഒറ്റ മോളാ, വേറെ ആരുമില്ല. ആ ആണല്ലേ, രേവതി എന്നോട് പറഞ്ഞിരുന്നു മോൾക്ക് അമ്മയില്ലെന്ന്. പാവം, എനിക്കൊരുപാട് സങ്കടം തോന്നി. അമ്മയില്ലാത്ത അമ്മയില്ലാത്തതിനേക്കാൾ അമ്മയില്ലാത്തതിനേക്കാൾ വലിയ ദുഃഖം വേറെ എന്താ ഉള്ളത്? അല്ല എങ്ങനെയാ മോളുടെ അമ്മ മരിച്ചത്? അത് പിന്നെ ആൻറ്റി അസുഖം മൂലം മരിച്ചതാ, ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ മരിച്ചു. എന്താ മോള് ചെറുതായിരിക്കുമ്പോഴാണോ മരിച്ചത്? ഹേയ് അല്ല ആൻറ്റി, കുറച്ചു കാലം മുമ്പാ. അല്ല അച്ഛൻ മോളുടെ കല്യാണത്തിന് വരുമോ എന്നിങ്ങനെ ചോദിച്ചു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് കലി വന്നിട്ട്, ഓ എന്തൊരു ശല്യം, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ആ ഒരു മട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ അല്ല രേവതിയുടെ അമ്മ പറഞ്ഞു, അല്ല മോളെ, മോളുടെ അച്ഛനും മോളും പിണക്കത്തിലാന്നിങ്ങനെ രേവതി പറഞ്ഞിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പറഞ്ഞു തീർത്തൂടെ, എന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? ദേ രേവതിയുടെ അച്ഛനില്ലേ ഈ അടുത്ത കാലത്താ മരിച്ചത്. മകളുടെ കല്യാണം നടന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ഭർത്താവിന്. പക്ഷേ എന്ത് ചെയ്യാനാ, നടന്നില്ല. ഹാ രേവതിയുടെ വിവാഹം കാണാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ വിധി ചിലപ്പോൾ അതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ആ മോളുടെ അച്ഛനും അതുപോലെ ആഗ്രഹം കാണില്ലേ മോളുടെ കല്യാണം കാണണമെന്ന്. പിണക്കമൊക്കെ മറന്ന് മോളൊരു കാര്യം ചെയ്യുക, അച്ഛനെ വിളിക്ക്, അച്ഛനുമായിട്ട് സ്വരൂപിച്ച് അങ്ങോട്ട് പോ, അതായിരിക്കില്ലേ നല്ലതെന്ന് പറഞ്ഞു. ഇത് ഒക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. അപ്പം ചന്ദ്രയാണെങ്കിൽ ഇവർ സംസാരിക്കുന്നത് കണ്ട് ഓടി വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ അമ്മ അങ്ങ് പോയി. അപ്പം ചന്ദ്ര പറഞ്ഞു, അല്ല എന്താ മോളെ ആ പൂ കെട്ടുന്നവർ പറഞ്ഞത്? അതും ഇതുമൊക്കെ പറഞ്ഞു അമ്മേ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു.
അവറ്റുകൾ ഇങ്ങനെയാന്നേ, ഡീസൻ്റ് ഇല്ലാത്ത ടീമുകളാ, പെട്ടുപോയതാ ഞങ്ങള്. ഓക്കെ, ശ്രുതിയുടെ അച്ഛൻ കാരണമാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അവർ അവർ നമുക്ക് ചേർന്നവരല്ല, അവർ സംസാരിക്കാൻ വന്നാലേ ഒഴിഞ്ഞു മാറി നടന്നോണം. മോള് ഒരു കാര്യം ചെയ്യ്, ആ ഭാഗത്തേക്ക് പോവുകയേ വേണ്ട. പിന്നെ മോളെ ശ്രുതിയുടെ അടുത്തേക്ക് പൊക്കോ, റൂമിലേക്ക് പൊക്കോ, ഇവിടെ വെറുതെ ഇരിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ ചന്ദ്ര ശ്രുതിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. എങ്കിലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെ തന്നെയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ ഈശ്വര, ഇനിയിപ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസുകളൊക്കെ വരാനിരിക്കുകയാണ് എന്നറിയില്ലല്ലോ. ആ ഒരു പേടിയിലാണ് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദീനെയും ശ്രുതിയുടെ അമ്മേനെയാണ്. അങ്ങോട്ടേക്ക് രേവതി ചെല്ലുക. രേവതി ചെന്നിട്ട്, ആൻറ്റി ഇതെന്താ ആൻറ്റി ഇരുന്നുറങ്ങുകയാണോ? ഏ ഇതെന്തിനാ ഇരുന്നുറങ്ങുന്നതോ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ ആ കട്ടിലെ കിടക്കത്തില്ലേ? ദേ കുറച്ചാളുകളും ആളുകളും ആളുകൾ വരാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ താമസിക്കുന്നത്. ദേ ഒരു അരമണിക്കൂർ അരമണിക്കൂറും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫംഗ്ഷൻ ആരംഭിക്കുന്നു പറയുമ്പം, ആ അത് സാരമില്ല മോളെ, അല്ല ആൻറ്റി ഇരുന്ന് മുഷിഞ്ഞോ? ഏയ് ഇല്ല, ഇനി ഏതായാലും ചടങ്ങിൽ പങ്കെടുത്ത് മോളെ അനുഗ്രഹിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. എങ്കിൽ പിന്നെ ശരി ആൻറ്റി, ചടങ്ങ് നടക്കുമ്പം ഞാൻ വിളിക്കാട്ടോ, ആൻറ്റി ഇവിടെ ഇരുന്ന് വിശ്രമിച്ചോ, ഞാൻ പറഞ്ഞല്ലോ കട്ടിലേ വേണമെങ്കിൽ കിടന്നോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഹേയ് വേണ്ട മോളെ, ഞാൻ ഇവിടെ ഇരുന്നോളാം, അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയതാന്ന് പറഞ്ഞു. അങ്ങനെ പതിയെ നമ്മുടെ ശ്രുതിയുടെ അമ്മ എടുത്ത് കുട്ടിയുടെ അടുത്ത് പോയി ഇങ്ങനെ നോക്കിയിരിക്കുക. കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ശ്രുതി ആണെങ്കിൽ കയറി വരികയാണ്. എങ്ങോട്ടേക്കാണ് നമ്മുടെ ശ്രുതി കയറി വരുന്നതെന്ന് അറിയാമോ? ശ്രുതി കയറി വരുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മുടെ രേവതിയുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ. കാരണം ആ ഒരു റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ആരുള്ളത്, നമ്മുടെ ശ്രുതിയുടെ അമ്മയും മകനും ഉള്ളത്. പക്ഷെ അങ്ങോട്ടേക്കല്ല വരുന്നത്, ആ റൂമിൻ്റെ നേരെ ഇപ്പുറം ഇരിക്കുന്ന റൂമാണ് ശ്രുതിയുടെ റൂം. ആ റൂമിലേക്കാട്ടോ ചെന്ന് കയറുന്നത്. അപ്പം രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് ശ്രുതിനെ ഒന്ന് ചിരിച്ചൊക്കെ കാണിച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത്. അപ്പം ഇങ്ങനെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, ആൻറ്റി ഒഴികെ ബാക്കി എല്ലാവർക്കും ഇവളോട് ഇഷ്ടമൊക്കെ തന്നെയാണ്, ഇവളോട് സ്നേഹമൊക്കെ തന്നെയാണ്, ഇഷ്ടമൊക്കെ തന്നെയാണെന്നാ തോന്നുന്നതെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ടാട്ടോ നമ്മുടെ ശ്രുതി അല്ല ആ ശ്രുതി ശ്രുതിയുടെ റൂമിനകത്തേക്ക് കയറിപ്പോയത്. അങ്ങനെ ആ സീന് കഴിഞ്ഞ് കാണിക്കുന്ന സീന് നമ്മുടെ ശ്രീകാന്തിനാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഒരു ഓട്ടോയ്ക്ക് വീട്ടിലേക്ക് ഇങ്ങനെ വന്നിറങ്ങുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വന്നത് നമ്മുടെ ശരത്ത് വേഗം എണീറ്റു എണീറ്റു കാരണം വേറെ ഒന്നുമല്ല, ശ്രീകാന്തിനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ ശരത്തിന്. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, ഹായ് ശരത്ത്, എപ്പോഴാണ് വന്നത്, പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പം ശ്രീകാന്ത് ചോദിച്ചു, എന്താ ഉഴപ്പാണോ? ഹേയ് ഉഴപ്പല്ല ഏട്ടാ, ഉം ഏതാണെങ്കിലും നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട്, അല്ല നീ സാധനങ്ങളൊക്കെ മേടിച്ചോ? ആ എല്ലാം മേടിച്ചിട്ടുണ്ട്, ദേ ഇന്നാ എന്ന് പറഞ്ഞു. ആ ഒന്ന് നോക്കട്ടേടാന്നും പറഞ്ഞ് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ എല്ലാം ഉണ്ട്. അച്ഛനൊരു കാര്യം ചെയ്യാം, അവിടെ പോയി ഇരിക്കുക, എന്തിനാ ഈ വെപ്രാളം കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇതേ സമയം നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിയുടെ കുറച്ച് ഫ്രണ്ട്സ്, രേവതിയുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ വിൽക്കുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഇങ്ങനെ വന്നു. അപ്പോഴത്തേക്കും അയ്യോ ഇതാരാ വരുന്നത്, വാ എല്ലാവരും വാ, ചേച്ചി കയറി വാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, ദേ ഇതാട്ടോ എൻ്റെ അച്ഛമ്മ എന്ന് അവരിങ്ങനെ പരിചയപ്പെടുത്തിയപ്പോഴത്തേക്കും അവർ പറഞ്ഞു, എനിക്കറിയാം എപ്പോഴും അച്ഛമ്മേനെ കുറിച്ചാണ് രേവതിക്ക് പറയാനുള്ളത് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര നിൽക്കുന്നു. ചന്ദ്രയ്ക്ക് അങ്ങോട്ട് കാലിന്ന് അങ്ങ് പെരുത്ത് കയറിയിട്ടും ഇവരുടെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. രേവതിയുടെ ബന്ധുക്കളാ പൂ കെട്ടുന്നവർ, പൂ കെട്ടുന്നവൾ, അമ്പലവാസികള്, കണ്ടാത്തെന്ന് മനസ്സിലാവില്ലേ, ദരിദ്രവാസി കൂട്ടങ്ങള്. പണക്കാ പണക്കാരെ കണ്ടാലും പാവപ്പെട്ടവരെ കണ്ടാലും തിരിച്ചറിയാൻ പറ്റും. ദേ അതാണ് ദേ ശ്രുതിയും ഇവറ്റകളുടെ ആ ഒരു രീതിയും തമ്മിലുള്ള വ്യത്യാസം. ആ എൻ്റെ ദൈവമേ, ശ്രുതിനെ വിളിക്കണ്ടായിരുന്നു, അമ്മ അവളെ കാണണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ ഭാമ പറഞ്ഞു, എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവർ മനുഷ്യരല്ലേ. പിന്നെ ഇവരെ അങ്ങനെ വിളിക്കാനൊന്നും പാടില്ല. ദേ കൈയും കാലും കണ്ണും മൂക്കൊന്നും ഉണ്ടായാൽ പോരാ, കുറച്ച് സൗന്ദര്യം വേണം, തൊലിവെളുപ്പ് വേണം, കുറച്ച് പണം വേണം, എങ്കിലേ എങ്കിലേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഭാമ പറഞ്ഞു, അല്ല നീയും അപ്പം മനുഷ്യ സ്ത്രീയല്ലേ, നിനക്കും പൈസയൊന്നും ഇല്ലല്ലോ. ഓ ഇനി നീ എന്നെ തന്നെ കുത്തടി, അല്ല ഞാനൊരു സത്യം പറഞ്ഞ നീയും പൈസ കടം മേടിക്കുമല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു ഭാമയെ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങ് ആ ഒരു സീൻ അങ്ങ് തീരുകയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതീനെയും അച്ചമ്മേനെയും രവീന്ദ്രനെയാണ്. അങ്ങനെ രേവതിയോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ ചോദിച്ചു. അവർ വന്നിട്ട് കുടിക്കാനൊക്കെ കൊടുത്തോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ കുടിക്കാൻ കൊടുക്കാൻ പോവുക എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, വേണ്ട വേണ്ട മോൾ എണീറ്റ് പോകണ്ട, ഒരു കാര്യം ചെയ്യ, ദേവുവിനെ പറഞ്ഞു വിട, ദേവു പോയി കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പം ദേവു പറഞ്ഞു, അല്ല ദേവു അങ്ങ് പോയി കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മ ചോദിച്ചു, അല്ല ആ പെണ്ണെന്തിയെ, ശ്രുതി എന്ന് പറയുന്ന പെണ്ണിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ അവള് അവള് ശ്രുതിയുടെ റൂമിലാ. എടി എന്താ പറയുന്നത്, ശ്രുതിയുടെ റൂമില്? നാണമില്ലേടി നിനക്കിത് പറയാന്? അവരുടെ കല്യാണം പറഞ്ഞോ, ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞോ, ശ്രുതിയുടെ റൂമിൽ പോയി വാതിൽ അടച്ചിട്ട് ഇരിക്കാന്, മര്യാദയ്ക്ക് പോയി വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര, അതമ്മേ അത് വേണോ, പോയി വിളിച്ചോണ്ട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിച്ചു, അച്ചമ്മ ചോദിച്ചു, എന്തി ഇതുവരെ സച്ചി വരാത്തത് രവീന്ദ്ര, കുറേ നേരമായാലും ഇതുവരെ കാണുന്നില്ലല്ലോ. ഏതായാലും താലി കെട്ടുന്നവനെ മാത്രം വന്നിട്ടില്ല ഇതുവരെ, ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ വരുന്നേ അച്ചമ്മ, സോറി അമ്മ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് എന്താ അച്ചമ്മ എന്നിങ്ങനെ ചോദിച്ചു. അത് പെണ്ണുങ്ങളെ സുന്ദരിയാക്കുന്ന ആ കട നടത്തുന്ന ആ പെണ്ണല്ലേ നീ, അങ്ങനെയല്ലേ നിന്റെ ജോലി? എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുമോ, നീ നീ ചന്ദ്രനെ ഒരുക്കിയ പോലെ വയസ്സ് കുറയ്ക്കുമൊന്നും വേണ്ട, ഇനി ഇപ്പം ഒരുക്കി കഴിഞ്ഞാൽ ഇവള് കുഞ്ഞായി പോവും, ഒന്ന് രേവതീനെ നന്നായിട്ട് ഒരുക്ക് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എന്തിനാ അവളെ ഒരുക്കുന്നത്, ഇത് കല്യാണമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിയും പറഞ്ഞു, അയ്യോ വേണ്ട അച്ഛമ്മേ ഞാൻ ഒരുങ്ങിക്കോളാന്ന് പറഞ്ഞപ്പം ദേ ശ്രുതി ഉണ്ടല്ലോ ഇവിടെ, അവൾ ഒരുക്കിയിട്ടുണ്ട്, കൂടുതൽ നന്നാവുള്ളൂ, അതുകൊണ്ട് രണ്ടുപേരും ചെല്ലെന്ന് പറഞ്ഞു.
എന്നിട്ട് ശ്രുതിയോട് ചോദിച്ചു, അല്ല നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഹേയ് എനിക്കൊരു കുഴപ്പമില്ല അച്ഛമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അല്ല രേവതി പറഞ്ഞില്ലേ രേവതി തന്നെ ഒരുങ്ങിക്കോളാമെന്ന്, പിന്നെ എന്താ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? നിന്നോടല്ലേ ചന്ദ്ര മിണ്ടാതിരിക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അമ്മേ ഞാൻ അവളെ ഒരുക്കിക്കോളാം, ഞാൻ രേവതിനെ ഒരുക്കിക്കോളാം, അമ്മ ഒരു കാര്യം ചെയ്യും, അമ്മ വേറൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. ഏതായാലും രേവതി വാന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി രേവതിനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് കല്ല് തുള്ളി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ രേവതിനെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി സുന്ദരിയായി പോവൂലോ. ഏതായാലും നമ്മുടെ രേവതി ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്കാണ് കയറി ചെല്ലാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ പതിയെ റൂമിലേക്ക് കയറി ചെല്ലുന്നു. വളരെ നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിൽ മ്യൂസിക്കൊക്കെ ഇട്ടാട്ടോ കാണിക്കുന്നത്, ഇപ്പം കാണും ഇപ്പം കാണും എന്നുള്ള രീതിയിൽ. അങ്ങനെ റൂമിലേക്ക് കയറി ചെന്നതും നമ്മുടെ രേവതിയാണ് ആദ്യം റൂമിലേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും ഇങ്ങനെ നമ്മുടെ ആദിയും അമ്മയും കൂടി ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ കട്ടിലേൽ ഇങ്ങനെ ചാരി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങുന്ന കണ്ടപ്പോഴത്തേക്കും രേവതി പെട്ടെന്ന് മനസ്സിലോർത്തു, അയ്യോ വേണ്ട ശല്യം ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ വാതിലങ്ങ് അടച്ചിട്ട് പറഞ്ഞു, അതേ ഈ റൂമിനകത്തെ ഒരു കുട്ടി ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അവനെ ശല്യപ്പെടുത്തണ്ട ശ്രുതി, നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ അടുത്ത റൂമിലേക്ക് കയറി പോയിട്ടോ. എന്തോ ഒരിത് എന്ന് പറയാം, അല്ലാതെ പിന്നെ എന്താ പറയുക. ആ ഏതായാലും നമ്മുടെ ശ്രുതി അപ്പം പിടിക്കാൻ സമയമായിട്ടില്ല, ശ്രുതിനെ അപ്പം പിടിക്കാൻ സമയമായിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നത്. അങ്ങനെ അടുത്ത റൂമിലേക്ക് പോയി നമ്മുടെ രേവതിനെ ഒരുക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഏതായാലും ഒരുക്കിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങി വരുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം രവീന്ദ്രൻ ചോദിച്ചു, എന്താ രേവതിനെ ഒരുക്കി കഴിഞ്ഞില്ലേ? ആ രേവതിനെ ഒരുക്കി കഴിഞ്ഞു അച്ഛാ, രേവതി അങ്കിൾ എന്നാട്ടോ, അച്ഛാ എന്നല്ല അങ്കിൾ, രേവതി ഇറങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതേ സമയം നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ആരെയോ ഫോണിൽ കൂടെ വിളിച്ചിട്ട്, ദേ ലെഫ്റ്റിലുള്ള റോഡാണ് കേട്ടോ, ആ ആ ഒരു അമ്പലമുക്കിൽ നിന്നൊരു ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് കാണാനായിട്ട് സാധിക്കും, ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്, ആദ്യത്തെ വീടാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വരിക ഇറങ്ങി. അങ്ങനെ സച്ചി വണ്ടി വന്ന് നിർത്തി വണ്ടി വന്ന് നിർത്തിയിട്ട് വന്നു, കയറി വന്നു അകത്തേക്ക്. അങ്ങനെ നമ്മുടെ സച്ചി വന്നപ്പോൾ ചോദിച്ചു, എന്താ ശ്രീകാന്ത് നീ ആരെയാ വിളിക്കുന്നത്? അതെ ഓർഡർ ചെയ്ത ആൾക്കാർ വരുന്നുണ്ട്, ഞാൻ അവരെ വിളിച്ചതാ. ഏട്ടൻ ഇതൊന്നും നോക്കാൻ സമയമില്ലല്ലോ. എന്ത് ചെയ്യാനാ മോനെ, ഞാൻ ഇതെല്ലാം മറന്നു ഓട്ടത്തിനിടയിൽ. അല്ല ഇതെവിടെ പോവാ, ഇതാണോ ഇതാണോ വരേണ്ട സമയം, ഈ വേഷത്തിലാണോ വരേണ്ടത്? അച്ഛനും അമ്മയ്ക്ക് ഏ അവിടെയുണ്ട്, അകത്തേക്ക് ചെല്ല്. അച്ഛമ്മ ദേഷ്യത്തിലാ. അല്ല എല്ലാവരും വന്നോടാ? പിന്നില്ല എല്ലാവരും വന്നു, ഏട്ടൻ മാത്രമേ എത്താൻ ബാക്കിയുള്ളൂ, വേഗം ചെല്ലകത്തേക്ക് എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി അകത്തേക്ക് ചെന്നതും മേളത്തെ സ്റ്റെപ്പിൽ നിന്ന് നമ്മുടെ രേവതി ഇറങ്ങി വരികയാണ്. സുന്ദരിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയാണ്. മുല്ലപ്പൂവൊക്കെ ചൂടി ഇങ്ങനെ ഇവിടെ നിന്നാണ് കേട്ടോ മുല്ലപ്പൂവൊക്കെ വെച്ചിരിക്കുന്നത്, രണ്ട് സൈഡിൽ നിന്ന് മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ട് ഇറങ്ങി വരും. സത്യം പറഞ്ഞാൽ നമ്മുടെ സച്ചി അതിങ്ങനെ നോക്കി നിന്ന് പോയി. സച്ചി മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും, ചന്ദ്രയും ഭാമയും അച്ചമ്മയും ശ്രുതിയും അതുപോലെ സുധിയും എല്ലാവരും എല്ലാവരും സത്യം പറഞ്ഞാൽ നോക്കി കണ്ണ് വിടുകയാണെന്ന് പറയാം. അപ്പോൾ അതുപോലെയാണ് എല്ലാവരും നമ്മുടെ രേവതിനെ നോക്കുന്നത്. രേവതി ഇങ്ങനെ പതിയെ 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 അത് സ്ലോ മോഷനിലാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക.
അപ്പൊ ശ്രീകാന്ത് സച്ചിനെ മുട്ടിയിട്ട് ഉം എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഉം ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് സച്ചി അകത്തേക്ക് കയറി ചെന്ന് കേട്ടോ. അകത്തേക്ക് കയറി ചെന്നതും വേറെ എങ്ങോട്ടേക്കും അല്ല സച്ചിയുടെ കണ്ണു പോകുന്നത്, രേവതിയുടെ മുഖത്തേക്ക് തന്നെയാണ്. അങ്ങനെ നമ്മുടെ രേവതിയോട് സച്ചി പറഞ്ഞു, ഏതായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല സുന്ദരിയായിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചമ്മയ്ക്കും രവീന്ദ്രനും ഒക്കെ എന്തെന്നില്ലാത്തൊരു സന്തോഷം. അങ്ങനെ അച്ചമ്മ അടുത്ത് ചെന്നു. അച്ചമ്മ സുധിയുടെ അടുത്ത് ചെന്നിട്ട്, സുധിയുടെ അല്ല സച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ നീ ഒരുങ്ങണ്ടേടാ, നീ ഇങ്ങനെ നോക്കി നിന്നാ മതിയോ? മോളിരിക്ക് രേവതി, മോൾ അവിടെ ഇരിക്കുക. എടാ സച്ചി നീ പോയി ഒരുങ്ങിയിട്ട് വാടാ, നീ പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അതൊക്കെ ഇടാ അമ്മേ, അതൊക്കെ ഇടാ അച്ചമ്മേ, അല്ല എല്ലാവരും എപ്പോഴാ വന്നത്, ഞാൻ കുറച്ച് താമസിച്ചല്ലേ, സോറി കിട്ടോ എന്ന് അവിടെ നിന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, അച്ചമ്മേ ഞാൻ ഇപ്പം തന്നെ റെഡിയാകാമേ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോയിട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ഇങ്ങനെ സ്റ്റെപ്പിൽ ഇങ്ങനെ കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് പരിചയമുള്ളൊരു മുഖം അവിടെ കാണുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതി. പെട്ടെന്ന് പോകാൻ തുടങ്ങിയ സച്ചി അങ്ങ് തിരിഞ്ഞു. തിരിഞ്ഞിട്ട് ഏ ഈ ഈ ഫ്രോഡ് എന്താ ഇവിടെ, ഇവളെ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പഴയ ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട സീന് നമ്മളെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ വഴക്കുണ്ടായ ഒരു സീന്. ശ്രുതിക്കാണെങ്കിൽ പെട്ടെന്ന് ശ്രുതിക്ക് കണ്ടപ്പോഴും കിളി പോയിട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ ഇവളാ ഫ്രോഡല്ല, ഇവളാര് വിളിച്ചിട്ട് വന്നതാ, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇവള് ഇവളെ വൃത്തികെട്ടവളാ, ഇവളെ ഇങ്ങോട്ടേക്ക് വന്നതിൽ എന്തെങ്കിലും ഉദ്ദേശം കാണും, അല്ല ഇവിടെ ഉള്ളവരെ എന്തെങ്കിലും തകർക്കാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര നിർത്തലാന്ന് പറഞ്ഞു. എന്താടാ നീ പറയുന്നത്? അല്ല നിനക്കിവളെ അറിയാമോ? അറിയാം, എനിക്കിവളെ നന്നായിട്ടറിയാം. ഫ്രോഡാ, വെറും ഫ്രോഡ്, ഒരു ഒരു തൻ്റേടിയാ ഇവള് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, സച്ചി നീ അനാവശ്യം പറയരുത് കേട്ടോ, ആളറിയാതെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എനിക്ക് നിന്നെക്കാളും മുമ്പേ ഇവളെ അറിയാടാ, ഹോസ്പിറ്റലിൽ വെച്ച് ഇവർ ഇവളുടെ കള്ളത്തരം ഞാൻ പിടിച്ചതാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രുതി ചോദിച്ചു ശ്രുതിയോട്, ശ്രുതി ഇയാൾ എന്തിനാ ഇവിടെ വന്നേക്കുന്നത്, ഒരു മര്യാദയില്ലാത്ത മനുഷ്യനാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ഓഹോ മോള് പറഞ്ഞത് കറക്റ്റാ മോളെ, ഒരു മര്യാദയില്ല ഇവനെ, അങ്ങനെയുള്ള ഒരുത്തനാ. എന്ത് കറക്റ്റ്, ഇവളാണ് ശരിയായ ഫ്രോഡ്, അതറിയാതെയാ ഇവിടെ ഉള്ളവരെല്ലാം ഇപ്പൊ നിൽക്കുന്നത്. അല്ല അതൊക്കെ ഇരിക്കട്ടെ, എന്തിനാ ഇവൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഞാൻ പറഞ്ഞു കേട്ടോ സച്ചി, നീ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത്, ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഇവളെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയുന്നത് അത് അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിനക്കെന്താടാ, നീ എന്തിനാടാ പൊള്ളുന്നത്, ഇവളെക്കുറിച്ച് പറയുമ്പോൾ നീ എന്തിനു പൊള്ളുന്നു, അതിന്റെ കാരണം എന്താടാ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അച്ഛാ ഞാൻ വേറൊന്നും അല്ലല്ലോ ചോദിച്ചത്, ഇവളെന്താ ഇവിടെയെന്ന്. ശോ എൻ്റെ പൊന്നു മോനെ, ഇത് ശ്രുതി, ഇത് ശ്രുതി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, നിന്റെ ഏടത്തിയായിട്ട് വരും. ഇവളോ? ഇവളെന്റെ ഏടത്തിയായിട്ട് വരാൻ പോകുന്നോളോ? ഏ എൻ്റെ ഈശ്വരൻ, ഞാൻ എന്താ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, മോളെ ശ്രുതി, ഇതേ ഇത് എൻ്റെ രണ്ടാമത്തെ മോനാ സച്ചി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി അങ്ങ് എല്ലാം വല്ലാണ്ടായി പോയിട്ടോ. അപ്പോഴത്തേക്കും അയ്യോ സോറി അങ്കിൾ, എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ആളറിയാതെ ആളറിയാതെ സംസാരിച്ചതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അത് സാരമില്ല മോളെ, പരിചയമില്ലാതെ സംസാരിച്ചല്ലേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ അപ്പം നിന്നെയാണല്ലേ ഇവ ഇവൻ കെട്ടുന്നത്, രണ്ടുപേരും നന്നായിട്ട് ചേരും, രണ്ടുപേരും നല്ല കോമഡി ആയിരിക്കും. ദേ ഇവളെ ഞാനൊരു ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതാ, അന്ന് മനസ്സിലായതാ ഇവളാരാണെന്ന്. ആ ഇവനും ഒരു ഫ്രോഡ്, കെട്ടാൻ പോകുന്നത് വേറൊരു ഫ്രോഡ്, ഏതായാലും കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, സച്ചി നിർത്തുന്നുണ്ടോ? നീ നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഫ്രോഡെന്ന് വെറുതെ ശ്രുതിനെ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എന്താടാ നിനക്കെന്താ ഇത്രയ്ക്ക് പൊള്ളുന്നത്? ദേ ഞാൻ പറഞ്ഞു, എന്തിനാ എന്തിനാ വെറുതെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഓ പിന്നെ ദേ നീ കെട്ടാൻ പോകുന്ന ഇവൾക്ക് മര്യാദയുണ്ടെന്ന് നിനക്കറിയാമോ? ദേ എനിക്ക് നന്നായിട്ടറിയാം, ഒരു മര്യാദയും ഇല്ലാത്ത ഇല്ലാത്തവളായി നിൽക്കുന്നതെന്ന്. അന്നേ അന്ന് എല്ലാവർക്കും മനസ്സിലായി, ആ ഹോസ്പിറ്റലിലുള്ള ചുറ്റുമുള്ളവരെല്ലാം ഇവളെയാ കുറ്റപ്പെടുത്തിയത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ നീ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നിന്റെ ഏട്ടത്തിയാകാൻ പോകുന്ന പെൺകുട്ടി അവള്, അതിനുള്ള ബഹുമാനം നീ കൊടുക്കണം, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം വീണ്ടും ഒന്നും കുത്തിപ്പൊക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അച്ഛൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി അങ്ങ് നിർത്തിട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രേവതി വല്ലാത്ത ഒരു അവസ്ഥയിലിരിക്കുകയാണ്. കാരണം ഇതൊക്കെ കണ്ടിട്ട് ഇനിയിപ്പം ഒരു പ്രശ്നം വീണ്ടും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ രാശിയുടെ കാര്യമാണെന്ന് പറയൂല്ലോ, രാശി മൂലമാണ് ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നതെന്ന് പറയൂല്ലോ. അങ്ങനെ പതുക്കെ സച്ചി കയറി പോകാൻ തുടങ്ങിയിട്ട് സച്ചി അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്നും പറഞ്ഞ് തിരിച്ചിറങ്ങി വന്നിട്ട്, അതെ ശ്രുതി, നീ ഈ നിൽക്കുന്ന എൻ്റെ ചേട്ടനെ വിശ്വസിച്ചിട്ടല്ല വന്നത്, ഇവനാരാ, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവൻ്റെ സ്വഭാവം എന്താ എന്ന് വല്ലതും അറിയാമോ നിനക്ക് എന്നിങ്ങനെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രൻ ഞെട്ടി കേട്ടോ. അങ്ങനെ ചന്ദ്രൻ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവനുണ്ടല്ലോ ഇവന് ഇവന് നിന്നെക്കാളും വലിയ ഫ്രോഡാന്ന് നീ കൂട്ടിക്കോ. ഹ ഇവനുണ്ടല്ലോ എൻ്റെ എൻ്റെ അച്ഛനെ റിട്ടയർഡ് ചെയ്തപ്പം കിട്ടിയ കാശ് എന്ന് പറഞ്ഞത് ചന്ദ്ര പെട്ടെന്ന് വന്നിട്ട്, സച്ചി ഈ സമയത്താണോ ഇതൊക്കെ പറയുന്നത്? സച്ചി നിന്നോടല്ലേ പറഞ്ഞത് പോയി റെഡിയാകാന്, മുഹൂർത്തം ആകാറായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഒരു കാര്യം ചെയ്യ, വേണ്ടാത്ത കാര്യം സംസാരിക്കാതെ പൊക്കെ പോയി റെഡിയായിക്കേന്ന് പറഞ്ഞു. ഏതായാലും അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. നമ്മുടെ സച്ചി മേളിലേക്ക് കയറിപ്പോയി. രേവതിക്ക് അപ്പോഴും ചങ്കി കൈവച്ച് നിൽക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ തലയുടെ മീതെ വരും. അപ്പൊ അതും കൊണ്ട് അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ചന്ദ്ര പറഞ്ഞു, മോളെ നീ അവൻ പറയുന്ന ഒന്നും കാര്യമാക്കല്ലോ കേട്ടോ, അവൻ എന്ത് പറയണം എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയില്ല, അതുകൊണ്ട് മോളത് മനസ്സിൽ വെക്കല്ലേ കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഏയ് ഇല്ല പ്രശ്നമൊന്നുമില്ല ആൻറ്റി, എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ, സച്ചി എന്നെ തെറ്റിദ്ധരിച്ചതാ, അത് അത് ഞാൻ തന്നെ മാറ്റിയെടുത്തോളാം. ആ ദേ മോളെ, മൂഡ് ഓഫ് ആകരുത് കേട്ടോ. ഹേയ് ഇല്ല ആൻറ്റി, അത് ആൻറ്റി ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഞാനത് ഈ ചെവി കൂടെ കേട്ട് ആ ചെവി കൂടെ കളഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് സമാധാനമായിട്ടോ. ഏതായാലും രേവതിക്ക് അത്രമാത്രം അങ്ങോട്ടോ ഒന്നും പിടിക്കുന്നില്ല. കാരണം രേവതിക്കൊക്കെ ഏകദേശം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ സച്ചി ഒരുങ്ങി സുന്ദര കുട്ടപ്പനായി മീശയൊക്കെ ചീകിയിട്ട് പതിയെ നമ്മുടെ സച്ചി ഇറങ്ങി വന്നു. സച്ചി ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴും എല്ലാവരും സച്ചിനെ കണ്ണു വെച്ചു കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ രേവതി അതെ വെള്ള ഷർട്ട് ഇട്ട ഒരു കല്യാണ ചെറുക്കനെ പോലെ തന്നെയാണ് നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നത്. അങ്ങനെ സച്ചി പറഞ്ഞു, മുറിയിൽ ആ പയ്യനും അവൻ്റെ അമ്മൂമ്മയും ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ആ അതെ, ഞാൻ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അവരെ കണ്ടായിരുന്നു, അപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാ. ഏതായാലും നല്ലൊരു ദിവസമല്ലേ. അല്ല ചടങ്ങ് തുടങ്ങുകയാണെന്ന് പറഞ്ഞില്ലേ? ആ ഞാൻ പറഞ്ഞായിരുന്നു. അവിടെ അവിടെ ചെറുതായിട്ട് മയങ്ങുമായിരുന്നു ഞാൻ ചെന്നപ്പം അവനും അവൻ്റെ അമ്മൂമ്മയും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, സച്ചി നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കുക, സമയമായില്ലേ, ചടങ്ങ് തുടങ്ങാറായില്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ സച്ചി വന്നിരുന്നു. സച്ചി വന്നിരുന്നത് നമ്മുടെ രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക പുതിയ വിശേഷത്തിനായിട്ട്. പുതിയ പുതിയ ചാനലിൻ്റെ കാര്യം മറക്കണ്ട. ഞാൻ കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മണ്ടയിൽ ലിങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുതേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒമ്പത് മണിക്ക് നമ്മൾ ലൈവിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.